ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നപ്പോൾ ഇക്കാക്ക് ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നലെ നമുക്ക് ചില പ്രശ്നങ്ങൾ കൊണ്ട് പോവാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോവാന്ന് പറഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ ബുധനാഴ്ച അവിടെ ഒപ്പി ഉണ്ടാവില്ല, അപ്പോൾ ഇന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇക്ക എപ്പോഴും ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ജനൽ ഏതെങ്കിലുമൊക്കെ അടിക്കാൻ മറന്നിട്ടുണ്ടാവും പറഞ്ഞ് ഇക്കൊരു സെർച്ചിങ് ഉണ്ട്. അപ്പോൾ അത് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. ഇനി എപ്പോഴത്തെയും പോലെ ഇക്ക വീട് പൂട്ടി ഞാൻ ഫയലും വിളിച്ച് മുമ്പേ ഇറങ്ങി. പിന്നെ നമ്മുടെ ഫൈക്കുട്ടൻ ഉണ്ട് കേട്ടോ കൂടെ. ഫൈക്കുട്ടനെ സ്കൂളിൽ വിടാൻ തുടങ്ങിയിട്ടില്ല, മരുന്നുകൾ കഴിഞ്ഞിട്ടില്ല. ഇനിയും രണ്ട് ദിവസം പാടെ മരുന്നുകളുണ്ട്. അപ്പോൾ അവനെ എന്തായാലും സ്കൂളിൽ ഇപ്പോൾ വിടാൻ പറ്റില്ല. പിന്നെ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കുറച്ച് കുറച്ച് കഴിക്കുന്നുള്ളൂ. പക്ഷെ വെറുതെ വെറുതെ വിശക്കണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് വയ്യായികളുണ്ട്. അപ്പം എന്തായാലും പെട്ടെന്ന് സ്കൂളിൽ വിടണ്ടെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ വിട്ടിട്ടില്ല. അവന് സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇതാട്ടോ. പക്ഷെ വയ്യാക്ക കാണിക്കല, നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവനിക്ക് വയ്യ. നല്ല ക്ഷീണിക്കുകയും ചെയ്തു കുട്ടിക്ക്. ഈ പനി നല്ല അവനെ ബാധിച്ചു കേട്ടോ. നമ്മൾക്ക് വൈറലാണെന്നാണ് പറയുന്നത്, തക്കാളിപ്പനി അതിലൊക്കെ പെട്ടതാണെന്നാണ് പറഞ്ഞത് ഡോക്ടർ. പക്ഷെ എന്തായാലും കുട്ടിക്ക് നല്ല ക്ഷീണം ബാധിച്ചു. ഇക്കാടെ കണ്ണിന്റെ ചോപ്പൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സമാധാനം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ നമുക്കതുപോലെ ആയില്ല. എന്താണ് നല്ല ചോപ്പായിരുന്നു നമുക്ക്. അതായത് ഇക്കടെ കണ്ണ് സൈഡ് മൊത്തം ഞാൻ അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല, അടച്ചു വെച്ചിരിക്കുകയാണ്, സ്റ്റിച്ചിട്ട് വെച്ചിരിക്കണേ. ഈ കുറച്ച് ഭാഗങ്ങളാണ് കാണുന്നത് ഈ സൈഡിൽ. അവിടെ നല്ല ചോപ്പായിരുന്നു കേട്ടോ, നല്ല ചോപ്പായിരുന്നു. അങ്ങനെ ടെൻഷനായിട്ടാണ് ഞാൻ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. പക്ഷെ ഞാൻ പേടിച്ച പോലെ തന്നെ ആയി. കണ്ണിൽ കൃഷ്ണമണിയിൽ മുറിവ് തട്ടിയിട്ടുണ്ട് പറഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ കണ്ണ് പോലെ ഇക്കട കണ്ണ് അടയില്ല, പകുതി തുറന്നിട്ടാണ്. അപ്പോൾ നൈറ്റിലൊക്കെ ടേപ്പ് ചെയ്ത് വെക്കലാണ് പതിവ്. പക്ഷെ അത് എങ്ങനെ പോയാലും പെട്ടെന്ന് ഇൻഫെക്ഷന്, അതുപോലെ തന്നെ പൊടി പടലങ്ങളൊക്കെ വേഗം കയറിയിട്ട് ഇതുപോലെ മുറിവ് എല്ലാം ഉണ്ടാവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം വണ്ടിയൊക്കെ ഒക്കെ എടുക്കാൻ തുടങ്ങി. നമ്മുടേതായ ആവശ്യങ്ങൾക്ക് ഇക്ക വണ്ടി എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. ഗ്ലാസ് ഇടുന്നുണ്ട്, ഗ്ലാസ് ഇട്ടാൽ പ്രശ്നമില്ല. പക്ഷെ എന്നാലും ചില സമയം ഇക്ക ഗ്ലാസ് ഇടാൻ മറന്നിട്ടും അങ്ങനെ ഇങ്ങനെ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കാറ്റാണ് വീശിയത്, അങ്ങനെ പൊടി പടലങ്ങൾ വന്നാൽ അത് ഇക്കാരുടെ കണ്ണിന് പോയി അങ്ങനെ മുറിവുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണ് ഇപ്പോൾ മുറിവുണ്ടായിട്ടുണ്ടാവും എന്നാണ് വിശ്വാസം. ആകെ ടെൻഷനിലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്ത് പറയുന്നൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് എനിക്ക് ഈ ചോപ്പ് കണ്ടപ്പോൾ നമുക്കറിയില്ലല്ലോ കണ്ണിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നറിയില്ലോ. ഏ ചോപ്പ് കുറഞ്ഞപ്പോൾ ഞാൻ സമാധാനിച്ചു. പക്ഷെ അതുപോലെ ആയില്ല, അങ്ങനെ വേണം പറയാൻ. അപ്പം നമ്മളിതാ ഹോസ്പിറ്റൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇക്കതാ പോവുകയാണ് കേട്ടോ. ഇക്ക മുന്നേ നടന്നു പോവുകയാണ്, എന്താ തിരക്കുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ടോക്കൺ എടുക്കാൻ ഞാൻ തന്നെയാണ് പോവുക.
ഞാനങ്ങനെ പോയി ടോക്കൺ എടുത്തു. നമുക്ക് ഇരുപത്തി ഏഴാണ് കേട്ടോ ടോക്കൺ കിട്ടിയത്. പക്ഷേ ഇരുപത്തിയേഴ് ടോക്കൺ കിട്ടിയാലും നമ്മൾ ഡോക്ടറെ കാണിക്കാൻ നല്ല പോലെ വൈകി. കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ പോയപ്പോൾ നമ്മളെ എന്നും നോക്കുന്ന ഡോക്ടർ ലീവായിരുന്നു കേട്ടോ. അവർ സെക്യൂരിറ്റി പറഞ്ഞത് വരും വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലീവല്ല, ഒരു പതിനൊന്ന് മണി പതിനൊന്നരക്കൊക്കെ വരും പറഞ്ഞപ്പോൾ നമ്മൾ അതും കണ്ട് വെയിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഡോക്ടർ എത്തും ഡോക്ടർ എത്തും പറഞ്ഞിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ആ ഡോക്ടർക്ക് അത്രയും പരിചയമാണ്. ഇക്ക ഈ ലിസ്റ്റുകൾ എടുക്കാതെ പോയാൽ പോലും ഇക്കാനെ നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മൾ ഫസ്റ്റ് സർജറി കഴിഞ്ഞിട്ടും ഇവിടെ തന്നെയാണ് കണ്ണിൻ്റെ ചികിത്സകൾ ചെയ്തത് കേട്ടോ. ഈ ഡോക്ടർ തന്നെയാണ് നോക്കിയത്. അത് കാരണം എന്താ പറയുക, ഡോക്ടർക്ക് എല്ലാം അറിയാം, ഇക്കടെ കാര്യങ്ങളെല്ലാം അറിയാം. അതുപോലെ നല്ല സഹതാപമാണ് നമ്മളോട്, നല്ല എന്താ പറയുക, നല്ല സ്നേഹമാണ്. നമുക്ക് അത്യാവശ്യം മരുന്നുകൾ അവിടെ ഉണ്ടെങ്കിൽ ഡോക്ടർ എണീറ്റ് പോയിട്ട് തിരഞ്ഞിട്ടെങ്കിലും നമുക്ക് മരുന്നുകൾ അവിടെ നിന്ന് തരാറുണ്ട്. അപ്പോൾ അത്രയും നല്ല ഡോക്ടറാണ്. പണ്ടും ഇക്കാക്ക, അതായത് ഫസ്റ്റ് സർജറിയിൽ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് സ്റ്റിച്ചിങ്ങും ഒന്നുമില്ലാതെ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റി തന്നത് ഈ ഡോക്ടറാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം രണ്ടാമത്തെ ബ്രെയിൻ സർജറിയും കൂടെ ആയപ്പോൾ അവിടെ സെൻസേഷൻ, കണ്ണിൻ്റെ സെൻസേഷൻ ഉള്ള ഞരമ്പിനൊക്കെ നല്ല പോലെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് റിക്കവർ ആവില്ല. അപ്പോൾ നിങ്ങൾ ഇനി ഇതിനെയും കൊണ്ട് വെറുതെ നടന്ന് ബുദ്ധിമുട്ടാവണ്ട, അതിനേക്കാളും നല്ലത് നമുക്ക് ഒരു സൈഡ് തുന്നിയിടുകയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിട്ടാണ് നമ്മൾ അഹല്യയിൽ പോയിട്ട് കണ്ണ് പകുതി സ്റ്റിച്ചിടുന്നത് കേട്ടോ. അതൊക്കെ ഏകദേശം നമ്മൾ ഇൻസ്റ്റയിലാണ് അതൊക്കെ അപ്ഡേഷൻ പോലെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം അതൊക്കെ സർജറി കഴിഞ്ഞ് വന്ന പാടായിരുന്നു കേട്ടോ ഈ കണ്ണിൻ്റെ ട്രീറ്റ്മെൻ്റൊക്കെ. അപ്പം നമുക്ക് അങ്ങനെ പോയി കുറേ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ഫൈക്കൂട്ടൻ കൂടെ വന്നാൽ അറിയാലോ ഫൈക്കൂട്ടൻ്റെ കാര്യങ്ങൾ. അവന് വിശക്കണു വിശക്കണു എന്ന് പറഞ്ഞിട്ട് ഒരേ പറച്ചിലായിരുന്നു. പോണ തിരക്കിൽ കുട്ടി അങ്ങനെ കാര്യമൊന്നും കഴിച്ചില്ല. അപ്പോൾ അവനിക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇക്ക വാങ്ങിച്ചുകൊണ്ട് കഴിച്ച് കൊടുത്ത് ഇക്കയും ചായയും കടിയൊക്കെ കുടിച്ച് എല്ലാം ചെയ്ത് ഇനിയിപ്പോൾ ഡോക്ടറെ കാണണം പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയപ്പോഴാണ് നമ്മുടെ ഡോക്ടർ കണ്ടോ എന്നിട്ടും വന്നിട്ടില്ല, ലീവാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ സെക്യൂരിറ്റി അടുത്ത് പോയി ചോദിച്ചപ്പോഴാണ് പിന്നെ പറയുന്നത് ഡോക്ടർ വരില്ല, ഇന്ന് ലീവാണെന്ന് പറഞ്ഞു. പിന്നെ ആകെ നമ്മൾ ഇടങ്ങേറായിട്ട് അവിടെ ഉള്ള ഡോക്ടറെ തന്നെ കാണിച്ചു കേട്ടോ. ഉള്ള ഡോക്ടറെ തന്നെ നമ്മൾ കാണിച്ചു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി. അവർ ഡോക്ടേഴ്സ് തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വേഗം മനസ്സിലായി. അങ്ങനെ നോക്കി നോക്കി ഇതാ കണ്ടോ കണ്ണ് അടച്ചു വെച്ചു. കാരണം എന്തെന്ന് വെച്ചാൽ കട കണ്ണിലെ മുറിവ് മാറി.
മാറിയിട്ടില്ല.
ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് പോയതല്ല അവിടെ എത്തിയപ്പോൾ സംഭവിച്ചത്. എന്തെന്ന് വെച്ചാൽ ഞാൻ മുറിവ് ഉണങ്ങിയിട്ടുണ്ടാവും വിചാരിച്ചു. പക്ഷേ മുറിവ് ഉണങ്ങിയിട്ടില്ല, അതേപോലെ ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചുവപ്പ് മാത്രമാണ് വിട്ടിട്ടുള്ളത്, മുറിവ് പക്ഷെ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ നൈറ്റിൽ മാത്രമാണ് ടേപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി അത് പറ്റില്ല, കംപ്ലീറ്റ് കണ്ണടച്ചിട്ട് നോക്കണം, എന്നിട്ട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് മൊത്തം ഇവിടെ നിന്ന് എന്തായാലും അടച്ചിട്ട് തരാം. ഇന്ന് മൊത്തം അടച്ചിട്ട് നാളെ മരുന്നിട്ടിട്ടുണ്ട്, നാളെ പോവാൻ പറഞ്ഞു. നമ്മൾ വീണ്ടും നമുക്ക് നാളെ രാവിലെ പോവണം. നാളെ ഒ പി ഇല്ല, പക്ഷെ എന്നാലും ഡയറക്റ്റ് ഡോക്ടറെ അടുത്തേക്ക് പോവണമെന്ന് പറഞ്ഞ് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ. അപ്പോൾ കംപ്ലീറ്റ് ഇന്ന് അടച്ചിടണം എന്ന് പറഞ്ഞു. ഡോക്ടർക്ക് പിന്നെ ആകെ ടെൻഷൻ ഉണ്ടായിരുന്നു. വണ്ടിയിലാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് തിരിച്ചു പോവുക, വണ്ടി ഓടിക്കാൻ പറ്റുമോ, അടുത്താണോ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പോലെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഡോക്ടർക്ക്. പിന്നെ ഇക്ക നല്ല ധൈര്യം പറഞ്ഞു, ഞാൻ വണ്ടി ഓടിച്ച് പോവാ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അൽഹംദുലില്ലാ ഇക്ക തന്നെ വണ്ടി ഓടിച്ച് നമ്മളിവിടെ എത്തി. ഞാൻ പറഞ്ഞത് ഇക്ക കേട്ടില്ല, വണ്ടി വേറെ പിടിക്കാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അങ്ങനെ ദാ വീട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇക്കാക്ക് ആകെ ടെൻഷനായി, മാറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നല്ല ടെൻഷനായി. എന്താ പറയുക, ഞാൻ പിന്നെ സമാധാനിപ്പിച്ച് കുഴപ്പമില്ല മാറും, ഇനിയിപ്പോൾ കംപ്ലീറ്റ് നമുക്ക് കണ്ണ് അടച്ചിങ്ങോട്ട് ഇട്ടാൽ ശരിയാവും എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ആളെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അൽഹംദുലില്ലാ വീടെത്തിയിരിക്കുകയാണ്. വോയിസ് കൊടുത്തതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ക്ഷമിക്കണം. മനസ്സ് റിലാക്സ് അല്ലാത്തതുകൊണ്ട് വോയിസ് കൊടുക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നു. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ദാ വീട് എത്തിയിരിക്കുകയാണ്. ഇക്കന്നെ പതുക്കെ വണ്ടി ഓട്ടിട്ടോ. ഡോക്ടർക്ക് പേടിയുണ്ടായിരുന്നു ഓടിക്കുമോന്ന് ചോദിച്ച്. പിന്നെ ഞാനും പറഞ്ഞിക്കാ നമുക്ക് വണ്ടി അവിടെ നിർത്തിയിട്ട് നാളെ എന്തായാലും പോകണല്ലോ, അപ്പൊ വേറെ ഓട്ടോ പിടിച്ച് വരാന്ന് പറഞ്ഞാൽ ഇക്ക പറഞ്ഞേ കേൾക്കില്ല. അതന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആയിട്ടില്ല, അങ്ങനെ ഉണ്ട് എന്നാ പറഞ്ഞ ഡോക്ടർ. അപ്പോൾ എന്തായാലും പകലും രാത്രിയും ആ കണ്ണ് അടച്ചെന്നെ വെക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അവരെന്നെ ചെയ്തു തരാ, എന്നിട്ട് നാളെ രാവിലെ വീണ്ടും വരാൻ പറഞ്ഞു, എന്നിട്ട് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞ്. ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ വിശേഷങ്ങൾ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് വീഡിയോസിനെ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, അത്രയൊക്കെ ഉള്ളൂ.
ഉമ്മ.